പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് വ്യാഴാഴ്ച വിശുദ്ധ യൂദാശ്ലീഹായുടെ മധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. അനേകം മക്കൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ നൊവേനയ്ക്കും പ്രാർത്ഥനയ്ക്കും ഒക്കെ പോകുന്ന അനേകം മക്കളെ നമ്മൾ കാണാറുണ്ട്, നമ്മൾ പോകാറുണ്ട്. നമ്മൾ കാണുന്ന കാര്യങ്ങളാണല്ലോ. ഒരുപാട് മക്കൾ വരുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ചില മക്കൾ പരിചയപ്പെടുമ്പോൾ ആദ്യം ഞങ്ങൾ നൊവേനയ്ക്കിന് പോയത് വിശുദ്ധ യൂദാശ്ലീഹയാണ്, മാധ്യസ്ഥം വഴിയാണ് ഞങ്ങൾ ധ്യാനത്തിലേക്ക് വന്നതെന്നൊക്കെ പറയാറുണ്ട്. നല്ല കാര്യമാണ്. കാരണം ഒരുപാട് വചനങ്ങളും വിടുതലുകളും ഒരുപാട് ശുശ്രൂഷകളൊക്കെ ധ്യാനത്തിൽ കിട്ടുന്നു. നല്ല കാര്യം തന്നെ. നമുക്ക് ഇന്ന് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഴി നമ്മുടെ ആ രണ്ട് നിയോഗങ്ങൾ, നിങ്ങൾ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ ബഥേൽ മാതാവ് വഴി വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥം വഴി നമുക്കിന്ന് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ആദ്യമായിട്ടാണ് നിങ്ങളത് അറ്റൻഡ് ചെയ്യണമെങ്കിൽ നിങ്ങളൊരു നാൽപ്പത്തിയൊന്ന് ദിവസത്തേക്ക് ഈ നിയോഗ പ്രാർത്ഥന എടുക്കുക. നിങ്ങളുടെ നിങ്ങൾക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണല്ലോ. ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് അത് അയച്ചും കൊടുക്കുക. അവരും പ്രാർത്ഥിക്കട്ടെ, അത്ഭുതങ്ങൾ നടക്കട്ടെ, അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. കർത്താവായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹയുടെയും പരിശുദ്ധ ദൈവമാതാവിൻ്റെയും മാധ്യസ്ഥം വഴി കർത്താവെ ഈ മക്കൾ സമർപ്പിച്ചിരിക്കുന്ന ആ രണ്ട് നിയോഗങ്ങളൊന്ന് സാധിച്ചു കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിസയ്ക്ക് പേപ്പർ കൊടുത്തിട്ട് ഭർത്താവിൻ്റെ വിസ പാസ്സായിട്ടില്ല, ഭാര്യയുടെ വിസ പാസ്സായിരിക്കും, രണ്ടുപേർക്കും ഒരുമിച്ച് പോകേണ്ട സാഹചര്യങ്ങൾ കർത്താവെ, അങ്ങനെ ബുദ്ധിമുട്ടുന്ന അനേകം മക്കളുണ്ട്. കർത്താവെ, അവരുടെ മേൽ അങ്ങ് കൈ നീട്ടണമേ, അനുഗ്രഹിക്കണമേ. രണ്ടുപേർക്കും അവനും കൂടി ഒരുമിച്ച് പോകാനുള്ള പേപ്പറുകൾ കൊടുക്കണമേ കർത്താവെ. അതുപോലെ ബുദ്ധിമുട്ടുന്ന ഒന്നിലെ ഭർത്താവായിരിക്കാം, ഭാര്യയ്ക്ക് പോകാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളവർക്കും ഇത് ഒരുമിച്ച് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പി ആറിന് വേണ്ടി കാത്തു കിടക്കുന്ന എത്രയോ മക്കളുകളുണ്ട്. നാട്ടിൽ വന്ന വിസ ക്യാൻസൽ ക്യാൻസൽ ആയാലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പഠിക്കുന്ന മക്കളുണ്ട്. അടുത്ത് ജോലി കിട്ടട്ടെ, കോളേജിനടുത്തും ജോലി ചെയ്യുന്ന സ്ഥ അവിടെ വീടിനടുത്ത് തന്നെ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവെ. അവിടെ വാഹനമില്ലാത്തവരുണ്ട്, വാഹനം ഓടിക്കാൻ പരിചയക്കുറവുള്ളവരുണ്ട്, ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡ് എന്നുള്ളതാണ്. കർത്താവെ, അവർക്കെല്ലാം നല്ലൊരു ഇഷ്ട നല്ലൊരു നല്ലൊരു മിടുക്കനും നല്ലൊരു നല്ലൊരു ഡ്രൈവറായിട്ട് അവരെ മാറ്റണമേ, വാഹനം കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരൊക്കെയാണോ അങ്ങനെ ബുദ്ധിമുട്ടുന്ന അവർക്കെല്ലാം കൊടുക്കണമേ കർത്താവെ. അല്ലെങ്കിൽ പണിയെടുക്കുന്ന പൈസ എല്ലാം പോകുമല്ലോ കർത്താവെ. യേശുവേ, ദൈവത്വം ഇല്ലാത്ത, ദൈവത്തെ അറിയാതെ, മാനസാന്തരമില്ലാതെ കഴിയുന്ന അനേക മക്കളുണ്ട് കർത്താവെ.
കർത്താവെ, അങ്ങയോട് കൂടിയിരിക്കാൻ സമയങ്ങളുണ്ടായിട്ടും അവരതിലേക്ക് തുടരുന്നില്ല. അല്ലെങ്കിൽ ഒരു നല്ലൊരു കുമ്പസാരം പോലും ഈ നൊയമ്പിൽ പോലും ചെയ്യാത്ത എത്രയോ മക്കളുണ്ട്. പാപബോധം പശ്ചാത്താപം കൊടുത്ത് അനുഗ്രഹിക്കണമേ. നമുക്ക് നമ്മുടെ വൈദികരെ സമർപ്പിക്കാം, സിസ്റ്റേഴ്സിനെ സമർപ്പിക്കാം, ആത്മായ പ്രേക്ഷിതരെ സമർപ്പിക്കാം. ഈ ധ്യാനം കൂടി പോയി എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം. ധ്യാനകേന്ദ്രത്തെ അനുഗ്രഹിക്കണമേ. മാതാവിൻ്റെ ഗ്രോട്ടോയുടെ വർക്ക് എത്രയും പെട്ടെന്ന് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയേ, ഈശോയേ, ഈശോയേ വരണമേ. വാർദ്ധക്യത്തിലായി കിടക്കുന്നവരുണ്ട്, ആരോഗ്യം നഷ്ടപ്പെട്ടവരുണ്ട് കർത്താവേ. മോനെ മോളെ, ആരോഗ്യമുള്ളവർക്കറിയില്ല. ആരോഗ്യം നഷ്ടപ്പെട്ടവനെ ആരോഗ്യത്തിൻ്റെ വില മനസ്സിലാക്കുകയുള്ളൂ. ആ സമയം ആരോഗ്യമുള്ളപ്പോൾ അഹങ്കാരത്താൽ നടത്തുന്നുണ്ടാവാം. മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, തല മുതൽ കാൽ വരെയുള്ള എല്ലാ അവയവങ്ങൾക്ക് സൗഖ്യം കൊടുക്കണമേ, ആരോഗ്യം കൊടുക്കണേ കർത്താവേ. അത്ഭുതങ്ങളുടെ രാജാവേ, അടയാളങ്ങളുടെ രാജാവേ, അത്ഭുതങ്ങളുടെ അടയാളം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കുഞ്ഞുങ്ങൾക്ക് രോഗങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് രോഗങ്ങൾ എല്ലാം മാറിപ്പോട്ടെ കർത്താവേ. കർത്താവേ, പഠിക്കുന്ന മക്കൾ, പരീക്ഷ എഴുതാൻ പോകുന്ന മക്കളുണ്ട്, പരീക്ഷ എഴുതി തീരാത്ത മക്കളുണ്ട്. അവരുടെ പരീക്ഷകളെല്ലാം ഉന്നത വിജയം കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സൺഡേയിൽ ധ്യാനം കഴിഞ്ഞ് പോയിരിക്കുന്ന എല്ലാവർക്കും നിലനിൽപ്പിൻ്റെ വരം കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവേ, നാളെ കർത്താവേ, ഇന്ന് വന്നിരിക്കുന്ന ഓരോ മക്കൾക്കും മൺഡേ ധ്യാനത്തിന് ഇന്ന് വരാൻ പോകുന്നവരെയും അങ്ങ് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ കൗൺസിൽ ശുശ്രൂഷ, കുമ്പസാരം, കുർബാന, ആരാധന, വചനപ്രഘോഷണം എല്ലാം, ഗാന ശുശ്രൂഷ എല്ലാം അനുഗ്രഹിക്കണമേ. മധ്യസ്ഥ പ്രാർത്ഥന എല്ലാം അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. എനിക്ക് വേണ്ടി, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ആശ്രയിച്ച് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി കർത്താവേ, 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 നന്ദി കർത്താവേ. ആരാധന, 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 ആരാധന. കരുണയുള്ള കർത്താവേ, അങ്ങയുടെ കണ്ണുകളിലേക്ക് ഞാൻ നോക്കി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈശോയെ, ഈ മക്കളൊന്ന് തൊടണേ. ഈ പ്രാർത്ഥന കേൾക്കുന്നവരെ, ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നവരെയും ആശ്രയിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവെ, ധ്യാനകേന്ദ്രത്തെ ആശീർവദിക്കണമേ കർത്താവെ. കർത്താവെ, ധ്യാനകേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുന്ന എല്ലാ മക്കൾക്കും മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ കർത്താവേ. രോഗാവസ്ഥയിൽ ഹോസ്പിറ്റലിലായിരിക്കുന്നവർക്ക് സൗഖ്യം കൊടുക്കണേ കർത്താവേ. കത്തോലിക്ക സഭയെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഒരു കുർബാന പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്നവർ പല സ്ഥലങ്ങളിലുണ്ടാവാം കർത്താവേ. അവിടെ എല്ലാം കർത്താവേ ഒരു കുർബാന അർപ്പിക്കാനുള്ള അനുഗ്രഹങ്ങൾ നൽകണേ കർത്താവേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. നീതിമാനായ ഔസേപ്പിതാവേ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി, നന്ദി. വിശുദ്ധ യൂദാശ്ലീഹായെ പ്രാർത്ഥിക്കണമേ കർത്താവേ. അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ യൂദാശ്ലീഹായെ ഈ പ്രാർത്ഥന എല്ലാം കേൾക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. ബഥേൽ മാതാവേ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. എല്ലാ തടസ്സങ്ങളും മാറുവാൻ, നിരാശകൾ മാറുവാൻ, ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് പുറത്തേക്ക് പോകാനുള്ള വിസ കൊടുക്കണമേ. സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. രോഗാവസ്ഥയിൽ കിടക്കുന്ന സകല മക്കൾക്ക് സൗഖ്യം ഉണ്ടാകാൻ വേണ്ടി, കടഭാരത്താൽ വേദനിക്കുന്ന എല്ലാവരുടെ കടഭാരങ്ങൾ മാറാൻ വേണ്ടി സകല വിശുദ്ധന്മാരെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളാ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. Praise the Lord.